നേത്രധാര എന്നുള്ള പ്രൊസീജിയറാണ് ഇവിടെ ചെയ്യുന്നത്. മരുന്നുകൾ, കഷായം ആയിട്ടുള്ള മരുന്നുകൾ കണ്ണിലൊഴുക്കുക, I washing, കണ്ണ് കഴുകുക എന്നുള്ളത് തന്നെയാണ് പ്രധാനമായിട്ട് ഉദ്ദേശിക്കുന്നത്. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന മരുന്നുകൾ പലവിധ മരുന്നുകൾ ചേർന്നതോ ഒരു മരുന്ന് തന്നെയായിട്ടോ അത് തന്നെ കഷായം വെച്ച് ഉപയോഗിക്കാം, അല്ലെങ്കിൽ മരുന്നുകൾ റോ മെഡിസിൻസ് തന്നെ ഇടിച്ചു പിഴിഞ്ഞ നീരെടുത്ത് അതിൻ്റെ സ്വരസമായിട്ട് ഉപയോഗിക്കാം. അങ്ങനെ പല രീതിയിൽ രീതിയിൽ നമ്മൾ ഈ മരുന്നുകൾ ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഉപയോഗിച്ചിരിക്കുന്ന കഷായമാണ് ത്രിഫല. ത്രിഫലയുടെ കോമ്പിനേഷൻ നെല്ലിക്ക പ്രധാനമായിട്ട് ഇതിനകത്ത് വരുന്നുണ്ട്. ത്രിഫലയുടെ കോമ്പിനേഷൻ മരുന്നുകൾ കഷായം വെച്ച് അരിച്ചെടുത്ത് ഒന്ന് രണ്ട് തുള്ളി തേൻ ചേർത്ത് കണ്ണിൽ ധാര ചെയ്യുകയാണ് ചെയ്യുന്നത്. ഇത് പലതവണ ഇങ്ങനെ വളരെ മൈൽഡായിട്ട് മൂന്നോ നാലോ പ്രാവശ്യം റിപ്പീറ്റഡായിട്ട് ചെയ്യുന്നു. സാധാരണ ഇവിടെ നേത്രരോഗ ചികിത്സയിൽ നമ്മൾ ആദ്യത്തെ ട്രീറ്റ്മെൻറ്റ് പ്രൊസീജിയേഴ്സിൽ ആദ്യത്തെ ട്രീറ്റ്മെൻറ്റായിട്ട് ചെയ്യുന്നതാണ് ഈ I washing. അതായത് ബാക്കി തർപ്പണം മുതലായ ട്രീറ്റ്മെൻറ്റിലേക്ക് പോകുന്നതിന് മുമ്പ് കണ്ണിനൊരു സൂത്തിങ് എഫക്റ്റ് കിട്ടാൻ വേണ്ടി എന്തെങ്കിലും ഇമ്പ്യൂരിറ്റീസ് ഉണ്ടെങ്കിൽ കളയാനും അതുപോലെ സ്വെല്ലിംഗ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറാനും വേണ്ടി സാധാരണ ലോക്കലൈസ്ഡ് ആയിട്ട് ചെയ്യുന്നതാണ് നേത്രധാര. ഇതിലുപയോഗിക്കുന്ന മെഡിസിൻസ് രോഗിയുടെ കണ്ണിൻ്റെ അവസ്ഥ അനുസരിച്ച്, രോഗത്തിൻ്റെ സ്വഭാവം അനുസരിച്ച് നമ്മളിതിൽ ഉപയോഗിക്കുന്ന ചൂസ് ചെയ്യുന്ന മരുന്നിനും വ്യത്യാസം വരുത്തുന്നു.